നാളെ എനിക്ക് കൊച്ചുണ്ടാവുകയാണ്.
ആ പറയാലോ.
മേ ബി
ആ മേ ബി ഉണ്ടാവുകയാണെങ്കിൽ ആ
കൊച്ചുണ്ടാവുകയാണ്. കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിന്റെ അമ്മ ഇതുപോലെ സർവീസ്
ആ പറഞ്ഞു കൊടുക്കാം. ആ ചെയ്ത ആളാണെന്ന്.
ചെയ്തു വന്ന ആളാ.
അപ്പൊ ഡാഡിയെ കുറിച്ചൊന്നും പറയില്ല. ഏ
കൂട്ടുപോയാ
ലിജിക്ക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അയവിറക്കാനുണ്ട്,
അയവർക്ക്
അയവിറക്കാനുണ്ട്.
ആസ്വദിക്കാൻ കാര്യങ്ങൾ
ആശുപത്രി കിടന്ന കാര്യങ്ങളൊക്കെ എന്നോട് ആ
അതിന് മുന്നേ ഒരു കാര്യം പറ്റ ഒരു ചേച്ചി പഞ്ഞ് വെള്ളം കുടിക്കും, കൈ മാറ്റി കുടിക്കാൻ ഞങ്ങളെപ്പോഴും അത്
ആ ആ ആ അത് നമ്മളങ്ങ് ചെയ്യാറുള്ളതല്ലേ. ഹായ്.
അത് ചെയ്യാറുണ്ട്.
നമ്മളെപ്പോഴും ചെയ്യാറുണ്ട്. അതാ ഇപ്പം മാറ്റി വെച്ചേക്കുന്നുണ്ടോ. അത് നമ്മൾ ഇന്നലെ വെള്ളം കുടിച്ചോടെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്നുള്ള, ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ വിട്ടുപോകും അല്ലേ?
മറന്നു പോകും ഇടയ്ക്ക്. ആ
അതുകൊണ്ട് സംഭവിക്കുന്നതാണ് അതൊക്കെ.
പിന്നെ എന്താണെന്നറിയാമോ,
ലിജി പഴയ കാര്യങ്ങൾ എന്നോട് ചോദിക്കുമായിരുന്നു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ.
ഞാൻ ആശുപത്രിക്ക് വന്നപ്പോൾ എനിക്ക് കൊല്ലത്ത് എന്നെ കേൾക്കുന്നപ്പോൾ എന്നെ ആശുപത്രിയില്ല
ആ ഉമ്മനീര് ഇറക്കിയിട്ട് പറ.
രണ്ടാമത് രണ്ടാമത് കിടത്തിയത് ആശുപത്രിയില്ല കിടത്തിയത് ആശുപത്രിയിലാണ്.
കിടത്തിയത് ആ I C യുവിലാണ്.
അന്നേരം
ആ
ആൾക്കാരൊക്കെ വന്ന് ആശുപത്രിയിൽ വന്ന് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ ആ ആ ആരാ? ആ ഇല്ല, അശ്വതി. ആ അശ്വതി എൻ്റെ ഫ്രണ്ടിൻ്റെ കൂ വൈഫാണേ.
ആശുപത്രി
അവളവിടെ വർക്ക് ചെയ്യുന്നത്.
വൈഫ് അവൾ വന്ന്
അപ്പോൾ അവളിടയ്ക്ക് ഹോസ്പിറ്റലിനകത്ത് കുറേ പോയായിരുന്നു.
അവളൊക്കെ അന്ന് ഞാൻ ഓർക്കുന്നു.
ഓർക്ക് ഓർമ്മയില്ല ലിജിക്ക്. ലിജി അപ്പോൾ ഫുള്ള് ട്രക്യോസ്റ്റമൊക്കെ ഇട്ട് ആ ബി പി ഒക്കെ സിക്സ്റ്റി ഫോർട്ടി ബി പിയിൽ കിടക്കുക.
ഓർമ്മയില്ലേ? ആ
അപ്പോൾ അങ്ങനെ ആർക്കും ഓർമ്മ വരാനാ? ഞാൻ കയറി കാണുന്ന ഒക്കെ ഞാൻ കയറി കാണുന്ന ഓർമ്മയുണ്ടോ?
ആ
ഇല്ല.
ഇല്ല.
ഓ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ എൻ്റെ ലിജി, നീ കിടക്കുന്ന അവസ്ഥയെക്കുറിച്ച്.
ആ ഉം.
ഒരു റെസ്പോൺസ് ഇല്ലാതെ കിടക്കുന്നതിനെ കുറിച്ച് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. ദൈവമേ, ആ ഒരു സിറ്റുവേഷനൊക്കെ ഞാൻ കടന്നു. ആ ഒരു കാല സമയത്തൊക്കെ ഞാൻ എന്തൊരു മാനസികാവസ്ഥയിലാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഞാൻ നിന്നെ
അന്ന് ലിജി ഇങ്ങനെ കിടക്കുമ്പം അതെന്ന് വെച്ചാൽ ലിജി ഡോക്ടർ നമ്മളെ വിളിച്ചിട്ട് പറയും, ഇനി ലിജി എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല, ലിജിയുടെ ബി പി ഒക്കെ കുറഞ്ഞു, ലിജിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്നേ കൊണ്ടുവന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷനാണത്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വീട്ടിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് മൊത്തം പറയുന്നില്ല അത്. പോട്ടെ. ലിജി ലിജിയുടെ കാര്യങ്ങൾ എന്തോ പറയാൻ വേണ്ടി വന്നേ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞാ.
ആ എനിക്ക് എന്നത് കേൾക്കാൻ വേറൊന്നുമല്ലാട്ടോ, എനിക്കത്
ആ ആ ആ വൃത്തിയായിട്ട് പറ.
കാരെ ഇട്ടായതുണ്ടായിരിക്കും.
ആ ശ്രീത്രക്കാരെ ഇഷ്ടമുണ്ടായിരിക്കും.
അത് തന്നെയല്ല, അവരെ
ആ അതിന് നിനക്ക് അവരെ ഇഷ്ടപ്പെടാൻ നിനക്ക് ആ ശരി ആദ്യത്തെ കുറച്ച് ആ അതെ ആ അത് ശ്രീത്രയിൽ ലിജി ആ ഫസ്റ്റ് ടൈം പോയിട്ട് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ ഒരു പത്ത് പതിനഞ്ച് ദിവസം ലിജി നോർമൽ ഇതിലുണ്ടായിരുന്നു.
അടുത്തറിയാം, അടുത്തറിയാലോ. ആ
ആ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ലിജി ഫുള്ള് ബെഡ് ആയി പോയെങ്കിലും നടക്കുമായിരുന്നു ചെറുതായിട്ട്, ഓർമ്മയുണ്ടോ?
ലാറ്റ് ലാറ്റ് സമയം അല്ല, ലാറ്റ് സമയത്ത്
അന്ന് മുടി വെട്ടി കളഞ്ഞ ലിജിയുടെ കേട്ടോ.
ആ
രണ്ടാമത് ആദ്യത്തെ തവണ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലെ അമ്മ, കൊല്ലത്തെ അമ്മയാ ലിജിയുടെ മുടി വെട്ടി കളയുന്നത്.
മുടി അമ്മ മുടി പിടി എനിക്ക് ഇത്രയുള്ള ഇത്ര ഉണ്ടായിരുന്നു.
കാരണം മുടി മൊത്തം ഇങ്ങനെ ജട പിടിച്ച കണക്ക് മുടി ജട പിടിച്ച കണക്ക് മുടിയായി.
പിന്നെ
അങ്ങനെ അമ്മ വെട്ടിക്കളഞ്ഞ.
ആ
മുടി കൈകാര്യം ചെയ്യാൻ പറ്റും.
അന്ന് ഞാൻ എനിക്ക് രണ്ടാമത് അതുകൊണ്ടല്ലെന്ന് ഞാൻ ഇപ്പം നന്നായിട്ട് നന്നെ
ആ ആ ഈ മുടി രണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയേ.
ഞാൻ
ആ ആ കൈ കൊണ്ട് ഒതുക്കിയേ, ഇങ്ങനെ വിരൽ കയറ്റി ഒതുക്ക്. ഇതൊക്കെ ഓരോ എക്സസൈസുകളാണ് കേട്ടോ, നമ്മളെ ഓരോരോ പരീക്ഷണങ്ങൾ ലിജിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ചെയ് ചെയ് ചെയ്. ആ
ഞാൻ നന്നെ രണ്ടാമത് അതുകൊണ്ടല്ലെന്ന് ഞാൻ ഇപ്പം
ആ രണ്ടാമത് വീണ്ടും ആശുപത്രി ആയില്ലെങ്കിൽ, അസുഖം ഉണ്ടായില്ലെങ്കിൽ ഇപ്പം എപ്പോഴേ ലിജി നടന്നേനെന്നാണ് പറയുന്നത്.
അതെന്താന്ന് വെച്ചാ അപ്പൊക്കെ രണ്ട് കൈയും പിടിച്ച് നാക്കുവന്ന്
അപ്പോൾ ഒക്കെ കുഴപ്പമില്ലായിരുന്നു. നമ്മൾ നടത്തിക്കൊണ്ട് മുടി വെട്ടാനായിട്ട് അപ്പുറം വന്ന ഓർമ്മയുണ്ടോ?
മറ്റേ ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്,
അപ്പുറത്തെ മുറി പോയിട്ട് മുടി വെട്ടിയത്. തിരുവനന്തപുരത്ത് ഞങ്ങൾ താമസം എടുത്തപ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിൽ ഞങ്ങൾ ലിജിനെ നടത്തിച്ചുകൊണ്ടാണ് പോയത് ആ സമയത്ത്.
എനിക്ക് ഓർമ്മയില്ലാത്ത
അതായത് ഇപ്പം ലിജി എങ്ങനെയാണ് നടക്കുന്നത്, ഇപ്പം നമ്മുടെ കയ്യിൽ പിടിച്ച് ലിജി എങ്ങനെയാണ് നടക്കുന്നത്, ആ ഒരു സ്റ്റേജിൽ ലിജി എത്തി.
ആ ആ ആ
അന്ന് അങ്ങനെയായിരുന്നില്ലേ? ഇപ്പം ലിജി എങ്ങനെയാണ്, നമ്മുടെ രണ്ട് രണ്ടുപേരും സപ്പോർട്ട് വേണമല്ലോ, രണ്ട് സൈഡിൽ പിടിച്ചിട്ട് ലിജി നടക്കുമല്ലോ.
ആ
അതുപോലെയാണ് ലിജി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചാം ദിവസം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വന്നപ്പം നടന്നത്.
അത് തന്നെ.
അതിനുശേഷം കറക്റ്റ് ആറാമത്തെ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമായിരുന്നു. പിന്നെ ഇറങ്ങുന്നത് എട്ട് മാസം കഴിഞ്ഞിട്ടാണ്, ഫുൾ സർവീസ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത്.
ആ
ഏ
കൂട്ടുക ഞാൻ ബോധമില്ല കിടന്ന സമയം
ആ ആ
എനിക്ക്
ആ
ഒരു ബോധമില്ലെന്ന്
എന്തൊരു വർത്താനം ലിജി ഇപ്പൊ പറഞ്ഞേ.
ഒരു ബോധം
ഏ? എത്ര വർത്താനം പറഞ്ഞ, ഒരു ബോധം ഇല്ലാതെ കിടന്ന സമയത്ത് ലിജിക്ക് ഒരു ബോധം ഇല്ലായിരുന്നു.
ഒന്നും ഓർമ്മ. അങ്ങനല്ല, ഒരു ബോധം.
പിന്നെ ആ
ഞാൻ ഞാൻ പറഞ്ഞ ആൾ ജീവിച്ചിരിപ്പുണ്ട്.
എങ്ങനെ ഞാൻ എന്ന് പറയുന്ന ആൾ, അങ്ങനെ പറ.
ഞാൻ എന്നും പറയുന്ന ആള്
ആ ആ
ജീവിച്ചിരിപ്പുണ്ടോ പോലും അറിയില്ല.
പോലും അറിയില്ലായിരുന്നു, അറിയില്ലായിരുന്നു ലിജിക്ക്.
അതുപോലത്തെ അവസ്ഥ.
ലിജി ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര ബ്രേവ് ഗേളല്ലേ, ലക്കി ഗേളാണ്, ഭയങ്കര സ്ട്രോങ് ലേഡിയാണ് ശരിക്കും പറയാനേ.
ആ ആ എനിക്ക്
ഇത്രയും വലിയൊരു സംഭവം സർവൈവ് ചെയ്ത് തിരിച്ച് വന്ന് ഇത്രയും കാര്യങ്ങൾ നേടിയില്ലേ, ചെയ്തില്ലേ?
അത് എനിക്ക് സന്തോഷമുണ്ട്.
ആ
നാളെ
ഉം.
എനിക്ക് കൊച്ചുണ്ടാവുകയാണ്, മേ ബി
ആ പറയാലോ. ആ മേ ബി ഉണ്ടാവുകയാണെങ്കിൽ ആ
കൊച്ചുണ്ടാവുകയാണെങ്കിൽ കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, എൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കാമല്ലോ.
ആ പറഞ്ഞു കൊടുക്കാം. ആ ആ കാണിച്ചു കൊടുക്കാം. ആ കാണിച്ചു കൊടുക്കാം.
നിന്റെ അമ്മ ഇതുപോലെ സർവീസ്
ഉം. ചെയ്ത ആളാണെന്ന്.
ചെയ്തു വന്ന ആളാ.
അപ്പൊ ഡാഡിയെ കുറിച്ചൊന്നും പറയില്ല. ഏ
ഡാഡി തോൽവിയ
തോല്യോ ഇറങ്ങടി ടെറിട്ടറിന്ന് നീ.
തെറ്ററിന്ന് ഇറങ്ങടി.
ആ ആ ടെറിട്ടറിന്ന് ഇറങ്ങടി. ആ ആ, ഗുഡ്. പറഞ്ഞു കൊടുക്കാം. ഉം, ആ ആ
പറഞ്ഞു കൊടുക്കാൻ. ആദ്യം ജനം രണ്ടാമത്തെ
ഉം, ഉം,
ആശുപത്രി പോയപ്പോ ചേച്ചി കൊണ്ടുപോയി.
ആ ഉം, ആ
ഞാൻ ഞാൻ കണ്ട്
കോൺഫിഡൻസ് ആണ്.
കണ്ടൊക്കെ അടിച്ച രണ്ടാമത്തെ
കൗണ്ടറൊക്കെ അടിച്ച ആദ്യത്തെ തവണ, രണ്ടാമത്തെ തവണ ലിഫ്റ്റിലോട്ട് കയറ്റുമ്പോൾ എന്ത് പറഞ്ഞേ?
ലെഫ്റ്റ് ഞാൻ പറഞ്ഞു ഇതാണ് സത്യത്താണ്.
ഏ, ആ ഏ, സൈസാറിൻ്റെ സാറ് സൈസാറിൻ്റെ ഉം.
വലങ്കയോ
ആ അത് രണ്ടാമത് ലിജി ഹോസ്പിറ്റലിൽ കയറുകയാണ്.
അങ്ങെന്തോ അങ്ങെന്തോ പറഞ്ഞ്
അപ്പം ലിജിയുടെ മുഖം എന്ന് വെച്ചാൽ ഈ കണ്ണിങ്ങനെ ഇങ്ങനെ ആ കണ്ണ് കാണാൻ പറ്റത്തില്ല, മുഖമൊക്കെ വീങ്ങി.
ആ
അപ്പം ലിജിയുടെ ബി പി സിക്സ് സത്യ സിക്സ്റ്റി ഫോർട്ടിയാണ് ബി പി.
സത്യാലയം
അതായത് ഒരു ഹോസ്പിറ്റലുകാർ ലിജിനെ കൈ ഒഴിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയി ലിജിനെ. അത് വളരെ റിസ്ക് എടുത്ത് I C ആംബുലൻസിൽ വളരെ റിസ്ക് എടുത്തു. അപ്പം ലിജിക്ക് ചെറിയ ഓർമ്മയുണ്ട് ആ സമയത്ത്, ആ, വളരെ സീരിയസ് ആണ് കേട്ടോ. ആ സമയത്താണ് ലിജി കൗണ്ടർ അടിക്കുന്നത് ലിഫ്റ്റിൽ കയറിയിട്ട്. എന്നിട്ട് അവസാനം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വാക്കും പറഞ്ഞ് എന്നെ രക്ഷിക്കണേന്ന് ഡോക്ടർമാരോട് പറയണടാന്ന് പറഞ്ഞിട്ട് കരഞ്ഞു.
ആ പറഞ്ഞ അത് അതിന് മുമ്പ്
ആ ആ,
കയറ്റി ഞാൻ പറഞ്ഞ ചരിത്ര ഡോക്ടർ ആ
കയറ്റിയപ്പോൾ ശരത് ഡോക്ടർ ശരത് ഡോക്ടർ അപ്പം ശരത് എന്ന് പറയുന്ന ഡോക്ടർ ആന്ധ്രയിൽ നിന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പം ആ സാറിനോട് ഞങ്ങൾ നിരന്തരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, ലിജീനെ തിരിച്ച് ശ്രീത്തറ എടുക്കണേ എടുക്കണേന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ശ്രീത്തറയിൽ അവിടുന്ന് ഡോക്ടർ പറയുന്നത് നമ്മളോട് പറയുന്നത് നിങ്ങളെങ്ങും മൂവ് ചെയ്യരുത്, കാരണം ഇത്രയും ബി പി പ്രശ്നമായിട്ടിരിക്കുന്ന ഒരാളെ ട്രാവൽ ചെയ്യാൻ പാടില്ല.
എനിക്ക്
അപ്പോൾ ഡോക്ടേഴ്സിന് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ റിസ്ക് എടുത്ത് ലിജീനെ ഏകദേശം നൂ നൂറോളം കിലോമീറ്റർ, ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഐ സിയുയിൽ ശ്രീത്തറയിൽ തിരിച്ചെത്തി. ലിജി ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ലിജി എന്നോട് പറയുന്നത്, അവിടെ വെച്ചെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത്
ബോത്ത
I C U ambulance പുറത്ത് കിടക്കുക, സൈത്ത് സാർ ഡ്യൂട്ടിയിലാണ്.
ബോത്ത
അപ്പം പുറത്ത് അകത്തുനിന്ന് പി ജി ഡോക്ടേഴ്സ് വന്ന് ലിജിനെ കണ്ട് ലിജിയുടെ കണ്ടീഷൻ കണ്ടാലേ അവർ അകത്തേക്ക് എടുക്കുകയുള്ളൂ. കാരണം ബെഡ് അറേഞ്ച് ചെയ്യണം, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്.
ഉം
അപ്പോൾ കൊണ്ടുവന്ന ആംബുലൻസുകാർ ഒരുപാട് വഴക്ക് വഴക്കൊക്കെ പറഞ്ഞു, നിങ്ങൾ വിളിച്ച് പറയാതെ കൊണ്ടുവന്നത് എന്താ, കാരണം ബെഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കൊക്കെ I C U ആംബുലൻസുകാരനെ പറഞ്ഞ്.
ഉം
അപ്പോൾ ആ സമയത്ത് ഞാൻ ആംബുലൻസിനകത്തേക്ക് ഡോക്ടറോട് സംസാരിച്ച് തിരിച്ചെല്ലുമ്പോഴാണ് ലിജി എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നത്.
ഉം ഉം
അപ്പോൾ ഒരു നൈറ്റ് കിട്ടും. അപ്പോൾ ലിജിയുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയാണ്.
എന്നെ നിന്റെ നെറ്റി അവർ ആ അതൊക്കെ അത് കാട്ടെടുത്ത്
ആ നീല നൈറ്റി, അതാണ് നീലക്കകത്ത് കുത്തുള്ള പുള്ളി കുത്തുള്ള നൈറ്റി, അതൊക്കെ ആശുപത്രി ആ അവരെടുത്ത് കളഞ്ഞതൊക്കെ.
ഇത് കണ്ണൊന്നായി
അപ്പം ലിജി ഇങ്ങനെ വീർത്തിരിക്കുക, മുഖമൊക്കെ വീർത്ത് കണ്ണൊന്നും കാണാൻ പറ്റാത്ത.
ആ
അപ്പം അപ്പം ഞാൻ ഐ സിയുവിനകത്തോട്ട് കയറുമ്പോഴാണ് ലിജി എൻ്റെ കയ്യിൽ പിടിച്ച് പറയുന്നത്, കരഞ്ഞോണ്ടാണ് പറയുന്നത്. അപ്പം എന്നെ രക്ഷിക്കണേന്ന് ഡോക്ടർമാരുടെ അടുത്ത് പറയണേ എന്ന് പറയണത്. അതാ ഒരാൾ ഒരാൾ പറയാം നമ്മളെ അടുത്ത്.
ആ ആ
ആ ഒരു വാക്കായിരുന്നു എൻ്റെ കയ്യിൽ. ആ എട്ടാമത്തെ മാസം ലിജി ആശുപത്രിയിൽ ചികിത്സയൊക്കെ കംപ്ലീറ്റ് ആയി ലിജി ഓക്കെ ആയിട്ട് പുറത്തിറങ്ങുമ്പം എൻ്റെ ഉള്ളിലൊരു വെറി, അന്ത വെറി എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ വെറി ലിജി ആ ഡയലോഗ് പറഞ്ഞു, അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുമായിരുന്നു.
ഉം എങ്ങുമ്പോ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ടുള്ള കഥകളൊക്കെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അവസരത്തിൽ ലിജി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പം അല്ലേ ഓർത്തെടുത്ത ഞങ്ങൾ പയ്യെ.
ആ ആ കൂട്ട അത് കഴിഞ്ഞപ്പോ
അത് കഴിഞ്ഞപ്പം
എന്നെ ആദ്യം കൊണ്ട് ആശുപത്രിയിലേക്കല്ലേ അല്ല
ആ I സിയിലേക്ക്, അല്ല സ്റ്റെപ്പ് ഡൗൺ I സിയിലേക്ക് അല്ല ആദ്യം അല്ല സ്റ്റെപ്പ് ഡൗൺ I സിയിലല്ല, I സിയിൽ തന്നെ അല്ലല്ല I സിയിൽ തന്നെ കൊറോണ കൊറോണയുടെ ഒരു വാർഡുണ്ടല്ലേ ആടി എനിക്കറിയത്തില്ലേ നിന്നോട് കുണുക്ക.
ഡൗൺ എന്നെ മതി അല്ല ആ അത് ആദ്യം ചെക്ക് ചെയ്യാൻ.
ആ ആ അല്ലല്ല നിന്നെ ഒരു ദിവസം ഐസൊലേഷൻ വാർഡിൽ വെച്ചിട്ടാണ് അടുത്ത ദിവസമാണ് ഐ സിയിലേക്ക് മാറ്റുന്നത്.
ആ ആ
നിന്നെ ജനറൽ വാർഡിൽ കിടത്തിയില്ല. സെക്കൻഡ് എടീ I സിയുവിൻ്റെ ഒരു ഭാഗമായിരുന്നു ഐസൊലേഷൻ വാർഡ്.
അത് കൊണ്ടുമില്ല.
നിനക്കെങ്ങനെ അറിയാം? ഞാനല്ലേ കൊണ്ടുപോയത് കൂടെ നടന്നത്.
ആ ആ
ആ എടീ അഞ്ച് ഒരു സൈഡിൽ അഞ്ച് ബെഡ് I സിയുവിൽ, എൻ എം ഐ സിയുവിൽ neuro medical intensive care unit, അവിടെ അതിൻ്റെ തൊട്ടടുത്ത് രണ്ട് ബെഡ് കൊറോണയുടെ ഐസൊലേഷൻ വാർഡ്.
ആ ആ ആ
ആദ്യം ഐസൊലേഷൻ വാർഡിലായിരുന്നു, പിന്നെ ഒരു ദിവസം ഐസൊലേഷൻ വാർഡിൽ ഒബ്സർവേഷനിൽ ഇരുന്നിട്ടാണ് വിജയനെ എൻ എം ഐ സിയിലേക്ക് മാറ്റുന്നത്. അതാ ലിജി പറഞ്ഞ കേട്ടോ, ആദ്യം അവിടേക്കല്ല കൊണ്ടുപോയത്.
ഒരു ഒരു മണ്ടിരാത്ത്
ആ ഒരു കമ്മലിടാത്ത കൊച്ച്
കൊച്ച അടുത്തോണ്ട് വന്ന് കേൾപ്പുണ്ടാന്ന്.
ആ അടുത്ത് വന്ന് കിടപ്പുണ്ടായിരുന്നു. ആ ഉം.
ആ കൊച്ച്
ആ അതൊക്കെ നീ എപ്പോഴാണ് കാണുന്നത്? അതൊക്കെ ഒരുപാട് സമയം, അതൊക്കെ ഒരുപാട് സമയത്തിന് ശേഷമാണ്.
ബോധം വന്നപ്പോ. ആ ആ നീ കണ്ടോ ആ കൊച്ചിനെ?
എനിക്ക് അതിനകത്ത് കിടക്കുന്ന എല്ലാ പേഷ്യൻസിനെ അറിയാം.
ആ ഏതെന്ത്
ഒന്ന് സന്തോഷേട്ടൻ, തിരുവനന്തപുരത്ത് അച്ചു, ആ, അച്ചുവിൻ്റെ അച്ഛൻ.
സന്തോഷേട്ടൻ
നിനക്കറിയത്തില്ല ആരെ?
അച്ഛനെ അറി അറിയില്ല.
ഉം. ഉം. ഒന്ന് ഗ- ഗായത്രി, അഖിലിൻ്റെ വൈഫ്, നമ്മുടെ തിരുവനന്തപുരത്ത് അഖിലിൻ്റെ വൈഫ്.
ആ ആ അതും ഞാൻ കണ്ടു.
പിന്നെ ചെറിയാൻ ചേട്ടൻ്റെ വൈഫ്.
അതറിയാവേ, അതറിയാം.
മൂന്ന്. പിന്നെ നമ്മുടെ ഉം, നമ്മുടെ കൊല്ലത്ത് ഇളമ്പല്ലൂർ ഇളമ്പള്ളൂരുള്ള ഒരു വാപ്പ ഉണ്ടായിരുന്നു. ആ ആ വാപ്പ,
ആ ആ പാപ്പ
ആ
മറ്റേ ഞാൻ
ആ ആ, അതെ അതെ, ആ വാപ്പ ഉണ്ടായിരുന്നു.
ഓർക്കുന്നുണ്ട്.
ആ, പിന്നെ നമ്മുടെ മാമൻ്റെ മോള്, ഏതാ കൊട്ടാരക്കരയുള്ള മാമൻ്റെ മോള്.
ആ ഇത്
നിങ്ങൾ അഞ്ചു പേരായിരുന്നു ഐ സിയുവിൽ.
ആ.
അതിനകത്ത് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളുമുണ്ട്, ഉം, ആ കാര്യങ്ങൾ. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം ചെറിയൊരു കാര്യം നമ്മളിങ്ങനെ ഓർത്തപ്പം, ചെറിയ കാര്യം ഓർത്തപ്പോൾ പറഞ്ഞ കേട്ടോ.